ഹായ്, ഇതൊന്ന് കേട്ടിട്ട് നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറയാം.
മതം മാറ്റമാണല്ലോ ഇപ്പോൾ വലിയ ചർച്ചാ വിഷയം. ഹിന്ദുക്കളെയാണ് മതം മാറ്റുന്നത്. എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളെ ആരും മതം മാറ്റാത്തത്? എന്തുകൊണ്ടാണ്?
ഒന്ന്, അവർ വളരെ വയലൻ്റായിട്ട് പ്രതികരിക്കും. മതം മാറുന്നവർ ചിലപ്പോൾ മാറിയെന്ന് വരും, ബട്ട് അതിൻ്റെ കോൺസിക്വൻസസ് അതിഭീകരമായിരിക്കും. വയലൻസ്. മാത്രമല്ല, മുസ്ലിങ്ങളെ മതം മാറ്റാനും പ്രയാസമാണ്.
ആണോ കുഞ്ഞെ?
കാരണം അവരുടെ ദൈവം ഒരു വല്ലാത്ത ദൈവമായിട്ടാണ് അവർ, അല്ല ഭയങ്കര ശിക്ഷയാണ് ഇതൊക്കെ ഈ വിശ്വാസത്തിൽ നിന്ന്
അതോ?
മതം മാറുന്നവനെ കൊല്ലണമെന്നുണ്ട്.
മാറിക്കഴിഞ്ഞാൽ. മതം മാറുന്നവനെ കൊല്ലണം. മാത്രമല്ല, അല്ലാഹുവിൻ്റെ ശിക്ഷ അതിലും ഭയങ്കരമാണ്. മരണശേഷം മതം മാറിയവനെ ഇവർ കൊന്നു. കൊന്നു കഴിഞ്ഞിട്ടാണല്ലോ യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത്. അപ്പോൾ ആ ജീവിതത്തിൽ അല്ലാഹുവിൻ്റെ ശിക്ഷ അതിലും ഭയങ്കരമാണ്. അപ്പം ഈ രീതിയിലൊക്കെ ഉള്ളതുകൊണ്ടാണ്. അതേസമയം ഹിന്ദുക്കളിൽ ഇപ്പം നിങ്ങൾ ക്രിസ്ത്യാനി ആയിക്കഴിഞ്ഞാൽ ശിവനോ വിഷ്ണുവോ ഒന്നും നിങ്ങളുടെ പിന്നാലെ വരാൻ പോണില്ല, മറ്റ് ഹിന്ദുക്കളും വരില്ല,
അമ്പലക്കം പറ്റി വെട്ടാനും വരത്തില്ല.
ആരും ചോദിക്കാനില്ല. സോഫ്റ്റ് ടാർഗറ്റാണ്.
അതാണ് എളുപ്പം.
അതെ, അമ്പലക്കമ്മിറ്റി വെട്ടാനൊന്നും വരില്ല, ബജ്രംഗ് ദൾ വരും വെട്ടാനും തല്ലാനും കൊല്ലാനൊക്കെ, അല്ലേ? കന്യാസ്ത്രീകളുടെ കേസിൽ കണ്ടല്ലോ അല്ലേ? അമ്പലക്കമ്മിറ്റിക്കാർ വരില്ല, ദൈവവും വരില്ല, പക്ഷെ വരും, ബജ്രംഗ് ദൾ വരും. അവിടെ കന്യാസ്ത്രീ അവിടെ മതം മാറിയ ആ കുട്ടികളെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അത് കുട്ടികളല്ല, പ്രായപൂർത്തിയായവരാണ്. പറയുന്നുണ്ട്, 5 വർഷമായിട്ട് ഞങ്ങളുടെ ദൈവം ആരുമില്ല, ജീസസ് ആണ് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർക്ക് ഇത് ഇഷ്ടമുണ്ടായിട്ട് അവർ മാറി. ഇവർ പറയുന്നുണ്ടല്ലോ ആരും പുറകിൽ വരില്ലെന്ന്. ഇങ്ങനെ ബജ്രംഗ് ദൾ പോലുള്ളവർ വരുന്നുണ്ട്, വെട്ടാനും കുത്താനും തല്ലാനും അടിക്കാനൊക്കെ. പിന്നെ മുസ്ലിംസ് മതം മാറുന്നില്ല എന്ന് വെച്ചാൽ, എടാ അവരിനെ പഠിപ്പിച്ചിട്ടുണ്ട് ചെറുപ്പം മുതൽ. അവരവരുടെ മതത്തിനെ ബഹുമാനിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, പേടിയുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾക്ക് പേടിയില്ല, ബഹുമാനമില്ല, ഒന്നുമില്ല. അതിന് മുസ്ലിംസിനെ ഒന്നടങ്കം കുറ്റം പറഞ്ഞിട്ട് എന്താണ് കാര്യം? നിങ്ങൾ ഈ വായു പൊളിക്കുന്നത് വർഗീയത പറയാൻ, വിഷം തുപ്പാൻ വേണ്ടി മാത്രമാണോ? അവർ അവരുടെ മതത്തിനെ അവർ നന്നായി ബഹുമാനിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. നമ്മൾക്കതില്ല. അതിനെ ആരെ കുറ്റം പറയുന്നത്? നിങ്ങളെ RSS സംഘികളെ വന്നിട്ട് വെറുതെ വെട്ടി നടക്കുന്നത് ജയ് ശ്രീ, നിങ്ങൾക്കാകെ അറിയാവുന്നൊരു കാര്യം, ജയ് ശ്രീറാം വിളിക്കുക, തല്ലുക, ജയ് ശ്രീറാം വിളിക്കുക, കൊല്ലുക, അതല്ലേ? എന്നിട്ട് വർഗീയത ഉണ്ടാക്കുക, അധികാരത്തിൽ കയറുക. അതാണല്ലോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെന്തെങ്കിലും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ?
എടോ, ഈ മതം മാറുന്നത് എന്തുകൊണ്ടാണെന്ന് ആദ്യം പോയി മനസ്സിലാക്കുക. പട്ടിണിയാണോ പട്ടിണി. പട്ടിണിയായിട്ട് അവിടെ ആരെങ്കിലും നമ്മളെ രക്ഷിക്കാൻ, പൈസ തരാം, നമ്മളെ ജോലി തരാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാന്ന് പറയുമ്പോൾ മതം മാറിപ്പോവുകയാണ്. പട്ടിണി, ജനിച്ചില്ലേ, ജീവിക്കണ്ടേ? അതുകൊണ്ടാണ് ഒരുപാട് ഒരുപാട് പേര് ഹിന്ദുക്കളിലെ താഴ്ന്ന ജാതിയിൽപ്പെട്ടവരും അല്ലാത്തവരും എല്ലാവരും മതം മാറിക്കൊണ്ടേയിരിക്കുന്നത്. അല്ലാതെ മുസ്ലിംസ് മതം മാറുന്നില്ല. പറഞ്ഞാൽ അവർക്ക് നല്ല ഒത്തൊരുമയുണ്ട്. അവർക്ക് ഒരാൾ ബുദ്ധിമുട്ട് വന്നാൽ അവർ രക്ഷിക്കും, അവരുടെ എല്ലാവരും സഹായിക്കും. അതുകൊണ്ട് അവർക്ക് മതം മാറേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾക്ക് പരസ്പരം പോര്, കുനിഷ്ട്, കുന്നായ്മ ഇതേ നമുക്കുള്ളൂ. പിന്നെ നീ ഇവിടെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ദുരഭിമാനക്കൊല? ഒരു മുസ്ലിംസിനെ കൊന്നതായി കേട്ടിട്ടുണ്ടോ? അവർക്കും ഉണ്ടല്ലോ നമ്മളെപ്പോലെ ജാതി പലതും മുസ്ലിംസ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. പിന്നെ റാവുത്തറാണെങ്കിലും മുജാഹിദാണെങ്കിലും സുന്നിയാണെങ്കിലും കുറേ ഉണ്ടെന്നാണ് അറിവ്. അവർ ഏതെങ്കിലും പരസ്പരം ആണും പെണ്ണും പ്രേമിച്ചാൽ ദുരഭിമാനക്കൊല നടക്കുന്നുണ്ടോ? ഇല്ല. അതേത് നമ്മുടെ ഹിന്ദുക്കളിൽ നടക്കുന്നുണ്ട്, ഇല്ലേ? ഈ പറഞ്ഞ എനിക്ക് പോലും അനുഭവം ഉണ്ടായിട്ടുണ്ട്. നീ ഒരു ഈഴവനല്ലടാ, എനിക്ക് കെട്ടിച്ചു തരില്ല എന്ന് ഞാൻ ഇതിനു മുൻപ് സ്നേഹിച്ച പെൺകുട്ടിയുടെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ നായരാണ്, നീ ഈഴവനാണെന്ന്. അപ്പോൾ അതാണ് നമ്മുടെ ഇതിൽ ഇരിക്കുന്നത്. അങ്ങനെ ഇഷ്ടം പോലെയുണ്ട്. എന്നിട്ട് ദുരഭിമാന കൊല എന്നുള്ള പേരിൽ എത്രയോ പേരെ കൊല്ലുന്നുണ്ട്. അതുപോലെയൊന്നും വേറെ എവിടെയും നടക്കുന്നില്ല, അവരുടെ നടക്കുന്നില്ല. അവർക്ക് ഒത്തൊരുമയുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് അവർക്ക് അതിൻ്റെ ആ മതം മാറേണ്ട ആവശ്യമില്ല. നമ്മൾ മതം മാറുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ജീവിക്കാൻ വഴിയില്ല, വയറ് നിറയ്ക്കണ്ടേ, ജനിച്ചു പോയില്ലേ, മരിക്കുന്നവരെ ജീവിക്കണ്ടേ, ആരുടെയും സഹായമില്ല. ഇപ്പം തന്നെ അവിടെ ഛത്തീസ്ഗഡിലെ കേസിൽ അവർക്ക് ജീവിക്കാൻ വഴിയില്ലാത്തതുകൊണ്ട് മാറിപ്പോയതായിരിക്കും. അതിനുവേണ്ടി ബജ്രംഗൾ എന്തൊക്കെ ചെയ്ത് നാടകം കളിച്ചു, ആ കന്യാസ്ത്രീകളിനകത്താക്കി. അപ്പോൾ അതാദ്യം മനസ്സിലാക്കിയിട്ട് ഈ വിഷം തുപ്പുന്നതും കുറ്റം പറയുന്നതും നിർത്ത്.